ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ചെയ്തു. പരിപാടി കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
എന്താ കട്ടിലിട്ടിങ്ങനെ? കട്ടിലാദ്യം കിട്ടിങ്ങനെ.
2025-26 വാർഷിക പദ്ധതിയിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കട്ടിൽ വിതരണത്തിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. എല്ലാ വർഷവും ഈ ഭരണസമിതി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമ്മള് നാലഞ്ച് വാർഡിലുള്ള കട്ടിൽ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. അതിനുശേഷം കാളികാവിലും അതേപോലെ തന്നെ നാളെ അഞ്ചച്ചവിടിയായിട്ട് കാളികാവ് പഞ്ചായത്തിലെ 19 വാർഡുകളിലുള്ള ആളുകൾക്കുള്ള വയോജനങ്ങൾക്കുള്ള കട്ടില് വിതരണം നമ്മൾ ഇന്നും നാളെയായിട്ട് പൂർത്തീകരിക്കും. ഏതായാലും നേരത്തെ സൂപ്പർവൈസർ പറഞ്ഞ പോലെ തന്നെ 8,17,000 രൂപ വകയിരുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി നിർവഹണം നടത്തുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ ഈ ഒരു ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിൽ ഈ ഒരു പദ്ധതിയും കൂടി ചെയ്തതിനു ശേഷം ഇറങ്ങിപ്പോണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും അത് ഞങ്ങൾക്ക് സഫലീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു സന്തോഷം. ഇപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
8,17,000 രൂപ ചിലവഴിച്ചാണ് പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കിയത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരായ എൻ മൂസ, രമാരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.